Welcome to our channel Chef Pillai Abhilash Pillai. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഞെട്ടിക്കൽ ബിരിയാണിയാണ്. നമ്മുടെ സ്വന്തം മീൻ ഇത് കോഴികൾ കാസർഗോഡാ. മഞ്ചേരി കോഴികളെ പിടിച്ച് മഞ്ചേരിയിൽ നിന്നും ഉണ്ടാക്കിയ ഒരു കോഴിയാണ് ഇപ്പോൾ നമ്മൾ ഈ ചട്ടിയിലിടാൻ പോകുന്നത്. പ്രധാനമായും നമ്മുടെ ഷെഫാണ് ഈ കാണുന്നത്, അഭിലാഷ് പിള്ളൈ, ചവനപ്പുഴയുടെ സ്വന്തം അഭിലാഷ് പിള്ളൈ, cook Abhilash Pillai chef. ഇത് രാഹുലാണ് മിക്സ് ആക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ പിള്ളയുടെ അസിസ്റ്റന്റ് ആണ് മിക്സ് ആക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിത് അതിങ്ങനെ എടുത്ത് അതിലെ ഷെഫ് അതിലിടും.
സോപ്പ് രാവിലെ കാണണം.
ബാബുഷാമി, നമ്മുടെ ബാബുഷാബിയാണ് അളക്കുന്നത്. ബാബുഷാമി അതാ.
ഇതിന് ഇപ്പുറ സൈഡിലാ ഒരു കഷ്ണം നേരത്തെ ഇതിന്റെ മുമ്പിൽ നേരെ അതെ.
നല്ല കുക്കറും കൂടെ. ചിക്കൻ.
എങ്ങനെ നല്ല പാട്ട് പാട്. നിങ്ങൾ ഒരു പാട്ട്, നിങ്ങൾ പാട്ട്
എനിക്കൊരു മുഖത്തൊരു വ്യത്യാസം.
പാട്ട് പാടേ. ഓനോ ലോക്കന്തിന് വെച്ചു കൊടുക്കുന്നു നമ്മളെ പാട്ട് പോട്ടല്ലോ.
ഓൻ മറ്റേ ലൈവാ 24-ന്റെ സാധനം എല്ലാം ഒക്കെ അയക്കും.
ഇവരാ എന്ത് ടീമാ ഇവര്?
നീയല്ലിപ്പൊ പാടും പാടുന്ന് പറഞ്ഞ പാട്.
പാട്.
നീ ഇത് ഓഫാകട്ടെ. ഒന്ന് പാട് അർജു നീ.
മഴയും പ്രേമിക്കും നേരം കാറ്റും മഴയും കത്തിപ്പുണരും പാടുന്ന പാട്ടെല്ലാം
മിക്സ് ആകട്ടെ.
കുറച്ച് ചോറ്.
അങ്ങനെ നമ്മളെ ചിക്കൻ ഫൈനലി തീർന്നിരിക്കുകയാണ്, തീർന്നിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ അഭിലാഷ് പിള്ള ഉണ്ടാക്കിയ മീൻ ചിക്കൻ, മീൻ ചിക്കൻ, മീൻ ചിക്കൻ ആണ്. മീൻ ചിക്കൻ, പിള്ള, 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 പിള്ള ചിക്കൻ, പിള്ള ചിക്കൻ. നമുക്ക് ടേസ്റ്റ്
കത്തും, സംഭവം കത്തും.
ഇപ്പൊ ആന്തുവേ, ഞാൻ മാറിക്കോ.
Very nice, spicy. Abhilash Pillai chicken.
Arju, എന്തുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
രാമൻ എന്തുണ്ട്?
വായ തുറക്കാൻ പറ്റണ്ടായിരുന്നു.
അഭിലാഷ് നാളെ വൈറലാവും. നമ്മുടെ ബ്ലോഗ് ഇതാ ഈ ചിക്കനിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇതാ നമ്മുടെ അഭിലാഷ് പിള്ള, അതായത് അഭിലാഷ് പിള്ളയാണ് നമ്മുടെ ഇന്നത്തെ ഈ ബ്ലോഗിൽ നമ്മളെ സഹായിച്ചതും ഇത്രയും നല്ല ടേസ്റ്റുള്ള ചിക്കൻ നമുക്ക് തന്നതും. ഈ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും.
മേല.
ഇനി അടുത്ത പരിപാടി കാണാം. ബൈ.